സംസ്ഥാനത്ത് രണ്ടാമതും പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായ അവസരത്തിൽ നൂറ് ദിന കർമ്മ പരിപാടികളുടെ അടിസ്ഥാനത്തിൽ ചെറുകിട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ചെറിയ ചെറിയ യൂണിറ്റുകൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പദ്ധതികൾ പലതും പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അടൂരിലെ കൃഷി വകുപ്പ് അടൂർ നഗരസഭയോട് ഒരു ആവശ്യം ഉന്നയിക്കുകയും അത് അടൂരിലെ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട ചെറുകിട വ്യാപാരങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബങ്ക് പറക്കോട് പ്രദേശത്ത് എവിടെയെങ്കിലും അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി അതിനുള്ളൊരു സൗകര്യം ഒരുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഞങ്ങളുടെ മുഴുവൻ കൗൺസിലർമാരും അതിന് എല്ലാവിധമായ പിന്തുണയുമാണ് നൽകിയത്. ഞങ്ങളുടെ എല്ലാം ആവശ്യം പറക്കോട്ട് അത്തരത്തിലൊരു ചെറിയ ഒരു സംരംഭം വരുവാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനു വേണ്ട പ്രചോദനം നൽകുക എന്നുള്ളത് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ചില ഇടനിലക്കാരന്മാർ മറ്റു ചില വഴികളിലൂടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചില പദ്ധതികൾ നടപ്പിലാക്കുന്നതായിട്ടാണ്. ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കണ്ടെയ്നറാണ് കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. ഒരു ബങ്കർ വെക്കാനുള്ള സ്ഥലത്ത് അനുവാദം കൊടുത്തിട്ട് ഒരു വലിയ കണ്ടെയ്നർ, നിങ്ങൾക്കറിയാം, ഒരു പതിനഞ്ചടിയിൽ കൂടുതൽ നീളമുള്ള ഒരു പത്തടി വീതിയുള്ള ഒരു കണ്ടെയ്നർ, ആ കണ്ടെയ്നർ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ഇവിടെ കുറേയേറെ ടാക്സിക്കാരന്മാര്, ടെമ്പോ ആളുകൾ, ടെമ്പോ അതുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളുകൾ, അവരുടെ ഒരു പാർക്കിംഗ് ഏരിയയായി ഒത്തിരി കാലം കൊണ്ട് ഉപയോഗിക്കുന്ന ഈ സ്പേസിലാണ്. അതുകൂടാതെ ഇവിടെ വാഹനങ്ങൾ, ഒട്ടുമിക്ക വാഹനങ്ങളും ഒരു സ്റ്റോപ്പായിട്ട് വന്ന് പ്രൈവറ്റ് ബസ് ഉൾപ്പെടെയുള്ളത് വന്ന് നിൽക്കുന്ന ഒരു ഒരു സ്റ്റോപ്പ് കൂടിയാണ്. അപ്പൊ ഞങ്ങൾക്ക് പറയുവാനുള്ളത് ഇത് ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണം എന്ന് മാത്രമല്ല, അടിയന്തരമായി കൗൺസില് ഞങ്ങൾ അംഗീകാരം കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി ലീഡർ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ കൗൺസിലർമാരെല്ലാം ഉണ്ട്. ഇതിന് അനുവാദം കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ ബങ്കറിനുള്ള സ്പേസ് ആണ്. ആ ബങ്കർ ഇവിടെ എവിടെ വെക്കുന്നതിനും ഞങ്ങൾക്ക് യാതൊരു വിധമായ തടസ്സവുമില്ല. അനുയോജ്യമായ ആ സ്ഥലം കണ്ടെത്തി ഞങ്ങളുടെ കൗൺസിലർമാരോട് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. പക്ഷേ ഞങ്ങൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ചില ഇടനിലക്കാർ മറ്റ് ചില കുബുദ്ധിപരമായ പ്രവർത്തനം കൊണ്ട് ഇതിവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അടൂർ നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കൗൺസിലർ, അടൂർ നഗരസഭയുടെ മുൻ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടുന്ന ഒരു സഹകരണ സംഘം ഇവിടെ തൊട്ടപ്പുറത്ത് പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ധാന്യങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ വെളിച്ചെണ്ണ പോലെയുള്ള വസ്തുക്കൾ സംസ്കരിക്കുന്ന ഒരു ചെറിയ യൂണിറ്റ് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ അതിന്റെ ഒരു ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, അതിന്റെ ഒരു ചെറിയ വിൽപ്പനശാലയുണ്ട്. അത് അതിനകത്തായതുകൊണ്ട് അതിന്റെ കച്ചവടം അവിടെ നടക്കുന്നില്ല. അപ്പൊ അത് പുറത്തേക്ക് മാറ്റി കച്ചവടം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് അത് അനുവദിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ വളഞ്ഞ വഴിയിലൂടെ, അതായത് നഗരസഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത് കാർഷിക കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണെന്ന് പറഞ്ഞ് കൃഷി വകുപ്പിന്റെ നിർദ്ദേശത്തിൽ ഇങ്ങനെ ഒരു സ്പേസ് കണ്ടെത്തുകയും ആ സ്പേസിൽ ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്താൽ ഒരു കാരണവശാലും ഞങ്ങൾ അതിനെ അംഗീകരിക്കത്തില്ല. ഈ സാധനം ഇവിടുന്ന് മാറ്റണം എന്ന് മാത്രമല്ല, ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അത്തരത്തിലുള്ള സംരംഭങ്ങളുമായി വരുവാണെന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ എതിർക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കൃഷി വകുപ്പോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ ഒരു ഏജൻസിയോ അത് നടത്തുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. അതിന് ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ നൽകും, എല്ലാ സഹായവും നൽകും. ഇത് അനുയോജ്യമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിവെക്കണം. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഉറപ്പ്, അടൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ ഇപ്പോൾ ഇവിടെ വന്നിരുന്നു. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഉറപ്പ് അടിയന്തരമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കും, പരിശോധിക്കും. ഇത് ഈ പ്രതിഷേധം ഇവിടെ ഉണ്ടായതിന്റെ സ്ഥിതിക്ക് ഒരു കാരണവശാലും ഇവിടെ ഇത് വെക്കത്തില്ല. അനുയോജ്യമായ മറ്റൊരു സ്ഥലത്തേക്ക് ഇത് മാറ്റി സ്ഥാപിക്കുമെന്നാണ്.